ചോദിക്കുക, ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് ആഹാരം നൽകുന്നതും നിങ്ങളുടെ കേൾവിയും കാഴ്ചയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതും ആരാണ്? ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും പുറത്തു കൊണ്ടുവരുന്നതും പ്രപഞ്ചകാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ആരാകുന്നു? അള്ളാഹു തന്നെയാണ് എന്ന് അവർ സത്യവിശ്വാസികൾ പറയും. അപ്പോൾ ചോദിക്കുക, എന്നിട്ട് നിങ്ങൾ സൂക്ഷ്മത കൈക്കൊള്ളുന്നില്ലേ എന്ന് ചോദിക്കുക. എന്നാൽ വിശുദ്ധ ഖുർആൻ 10:31, എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്നും നല്ലതും അനുവദനീയമായതും നിങ്ങൾ ഭക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുകയും ചെയ്യുക. നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ. വിശുദ്ധ ഖുർആൻ 16:114. നിങ്ങൾക്ക് നാം ഭൂമിയിൽ സൗകര്യങ്ങൾ ചെയ്തു തരികയും ഉപജീവന മാർഗങ്ങൾ ഒരുക്കി തരികയും ചെയ്തു. എന്നിട്ടും വളരെ കുറച്ച് മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. വിശുദ്ധ ഖുർആൻ 7:10. അള്ളാഹു മനുഷ്യന് ഇവിടെ എല്ലാവിധ സുഖസൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. പലവിധ ജീവനോപാധികൾ സജ്ജീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവന് നന്ദി കാണിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. അവൻ്റെ നിർദ്ദേശങ്ങൾക്കൊത്ത് ജീവിക്കുക, അങ്ങനെയാണ് നന്ദി ചെയ്യേണ്ടത്. എന്നാൽ വളരെ കുറച്ചു പേർ മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ. നാം നിങ്ങൾക്ക് തണലേകാൻ വേണ്ടി മേഘക്കുട ചൂടിത്തരികയും ഭക്ഷണത്തിനായി മന്നയെയും കട്ടിത്തേനിനെയും കാടപ്പക്ഷിയെയും ഇറക്കിത്തരികയും ചെയ്തു. നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നല്ല സാധനങ്ങളിൽ നിന്നും ഭക്ഷിച്ചുകൊള്ളുവിൻ എന്ന് നാം പറയുകയും ചെയ്തു. അവർ നമ്മെ ദ്രോഹിച്ചിട്ടില്ല, പക്ഷേ അവർ തങ്ങളെ തന്നെ ദ്രോഹിക്കുന്നവരായിത്തീർന്നു. അവർ നമ്മെ ദ്രോഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയാൻ, അവർ അള്ളാഹുവിനെയല്ല എന്നെയല്ല ദ്രോഹിച്ചത്, അവരവരെ തന്നെയാണ് ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വിശ്വസിക്കാതെയും ധിക്കാരം കാണിച്ചുകൊണ്ട് ജീവിക്കുക എന്നത്. തങ്ങൾക്ക് പ്രയോജനമുള്ള ചില രംഗങ്ങളിൽ അവർ ഹാജരാകാനും നാൽക്കാലി മൃഗങ്ങളെ നിങ്ങൾക്ക് നൽകിയതിന് അറിയപ്പെട്ട ചില ദിവസങ്ങൾ.